എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളാരെങ്കിലും പ്രേത കണ്ടുണ്ടോ? പ്രേത കണ്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പ്രേതകഥയ്ക്ക് യാതൊരു ക്ഷാമവുമില്ലാത്ത നമ്മുടെ കുഞ്ഞു കേരളത്തിൽ അത്രയ്ക്ക് പ്രശസ്തിയായ ഒന്നാണ് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റി കാര്യവട്ടം ക്യാമ്പസ് റോഡിലെ ഹൈമാവതി കുളം. രാത്രികാലങ്ങളിൽ അവിടെ വിചിത്രമായ സംഭവങ്ങൾ നടക്കുന്നത് അവിടുത്തെ ഒട്ടേറെ പേർ ഇതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഈ ഒരു കുളത്തിന് എങ്ങനെ ഹൈമാവതി കുളം എന്ന് പേര് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു എഴുപത് വർഷം ബാക്കിലോട്ട് പോകേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് നമ്മളെ ഇപ്പോഴും പേടിപ്പിക്കുന്ന ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ടായിരുന്നു. ആ കുടുംബത്തിലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയായിരുന്നു ഈ ഹൈമാവതി. ഈ ഒരു പെൺകുട്ടിക്ക് താഴ്ന്ന ജാതിയിലുള്ള ഒരു യുവാവുമായിട്ട് അടുപ്പം തോന്നുകയും വീട്ടുകാർ ഈ ഒരു ബന്ധത്തിന് എതിർപ്പ് കാണിക്കുന്നതോടെ ഈ പെൺകുട്ടി ഈ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. ഇപ്രകാരം ഈ ഹൈമാവതി ചാടി ചാവുകയും ചെയ്തെന്ന് പറയുന്നുണ്ട്. അത് ഒരു കഥ. മറ്റൊരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈമാവതിയുടെ വീട്ടുകാർ ഇവളുടെ കാമുകനെ അടിച്ചവശനാക്കിയതിനു ശേഷം ഈ ഒരു കുളത്തിൽ കൊണ്ട് മുക്കിക്കൊല്ലുകയായിരുന്നു. ഇതറിഞ്ഞ ഹൈമാവതി വളരെ ദുഃഖിതയായി ഈ കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് പറയപ്പെടുന്നുമുണ്ട്. പിന്നീട് ആ ഒരു കുളം ഹൈമാവതി കുളമായിട്ട് അറിയപ്പെടുകയായിരുന്നു. അങ്ങനെ ആഗ്രഹം പൂർത്തിയാക്കാതെ യക്ഷിയായി ആ കാടുകളിൽ അലഞ്ഞു തിരിഞ്ഞ് അവൾ നടന്നു. ഈ ഒരു കുളത്തിന്റെ അടുത്ത് പാടെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഒരു വീടുണ്ട്. അത് ഈ ഒരു ഹൈമാവതിയുടെ വീടാണെന്ന് പറയപ്പെടുന്നുമുണ്ട്. ഇപ്പോഴും കാര്യവട്ടം ക്യാമ്പസിലെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അവിടുത്തെ കാടുകളിൽ നിന്നും ചില സമയത്ത് ഒരു സ്ത്രീയുടെ ശബ്ദം ആ ഒരു കാടുകളിൽ നിന്നും ഇവർക്ക് കേൾക്കാമെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ രണ്ടാൾ പൊക്കമുള്ള രൂപവും ഇവർക്ക് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഈ ഒരു പ്രേതത്തെക്കുറിച്ച് പഠനം നടത്തുന്നവർ വന്ന് പരിശോധിച്ചപ്പോൾ അവരുടെ കയ്യിലുള്ള യന്ത്രം ഈ ഒരു കുളത്തിന്റെയും അതുപോലെ ഈ ഒരു വീടിന്റെ അവിടെ എത്തിയപ്പോൾ വൈബ്രേഷൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇന്നും അവിടെ ഒരു പ്രേതത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് അവിടുത്തെ നാട്ടുകാർ കരുതപ്പെടുന്നുണ്ട്. പിന്നീട് വേറൊരു കാര്യം, ഈ ഒരു ഹൈമാവതിയുടെ ആത്മാവ് ഇന്ന് വരെ ആരെയും ഉപദ്രവിച്ചിട്ടോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.